ഇപ്പച്ചി എന്താ മേലേക്ക് നോക്കണേ?
മക്കളെ, എപ്പോ നോക്കിയത്? വീട് നല്ല ചോർച്ചല്ലേ, ഇത് എങ്ങനെങ്കിലും പൊളിച്ച് നന്നാക്കണം.
ഇപ്പച്ചിയെ, നമ്മളെ വീട് മാത്രം ഓട് വീട്, ബാക്കിയുള്ള ഒക്കെ വാർപ്പും വീടാ.
മോളെ, ഇപ്പൊ വെച്ച് വീടുണ്ടാക്കണ ഒരാളെ വിളിച്ചേക്കണ്, ഇന്ന് വരാന്നാ പറഞ്ഞത്.
ഇപ്പച്ചി, അവിടുന്ന് ഒരാള് വരുന്നുണ്ട്.
ആ, അത് ഞാൻ പറഞ്ഞ ആളാണല്ലോ മോനെ. വീടുണ്ടാക്കാൻ ഒരാള് വരും പറഞ്ഞില്ലേ, അയാളാണ് ആ വരണത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇത് പൊളിച്ചിട്ട് എനിക്ക് ബാർപ്പാക്കി തരണം. എനിക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാ വേണ്ടത്. അത് എത്ര മാസം കൊണ്ട് പണി തീരും?
അത് ഞമ്മക്ക് ഒരു കൊല്ലത്തിന്റെ ഉള്ളില് തീർത്ത് ചാവി കയ്യിലാണ് തരാം.
നിങ്ങൾ അതിന്റെ എത്രയും പെട്ടെന്ന് ഓക്കെ.
എന്നാ പിന്നെ ഞാൻ പണിക്കാരായിട്ട് വരണ്ടേ നാളെ.
എന്നായിക്കോട്ടെ.
ഈ പാഹപ്പെടുന്ന വരുന്ന എഞ്ചിനീയർ എവിടെ നിന്നാ? ഇപ്പൊ ഇവിടുന്ന് വരുന്നേ?
ഇവിടെയുള്ള ആ ഓടിട്ട വീട് അത് പൊളിച്ച് പാർപ്പിടാനുള്ള കോണ്ടാക്ട് എനിക്കാ തന്നിട്ടുള്ളത്. എന്നാ വരട്ടെ.
എന്നാ പോയിക്കോളെ. ഇവിടെ ഇപ്പൊ ആകെ ഓടിട്ട വീട് അലിൻ്റെതാണ്. ആ പഹനക്കൊരു പണിയും തോരമില്ല. എവിടുന്ന് പൈസ കിട്ടിയെന്നാവും? ആരുടെ കട്ടുകാണ്ടൊക്കെ വന്നതാണോ?
ഹലോ, നൗഷാദല്ലേ? എടാ, അടുത്ത മാസം എന്റെ വീടിന്റെ കുടിയിരിക്കലാടാ. അപ്പോ നല്ല ഫർണിച്ചർ അവിടെ കിട്ടുക? ഇജൊന്നിന്റെ അടുത്ത് കണ്ടു വരുമോ?
ഈ പഹന്റെ വീട് ഇത്ര വലുപ്പായ? ഞാൻ ഭയങ്കര കള്ളൻ തന്നെ കേട്ടാ. ആരോ പറ്റിച്ചത് തന്നെയാണ്. ഇത്ര വലുപ്പമുള്ള വീട് നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടിട്ടില്ല. പഹൻ.
ആ അലിയേ, ഇജെന്താ വിളിച്ചീനി?
നൗഷാദ, വീടിന്റെ പണി ഫുള്ള് കഴിഞ്ഞ് ഇനിയിപ്പോ ഫർണിച്ചർ വേണം. എന്റെ അറിവിൽ എവിടെയെങ്കിലും നല്ല ഫർണിച്ചർ ഉണ്ടാ?
ആ, അനക്കറിയില്ലേ, ആ ജപ്സില്ലേ?
ഇത് നമ്മളെ ജപ്സി ഫർണിച്ചറാ. അത് വെള്ളിയാമ്പുറം മാത്രല്ലേ ഉള്ളൂ.
അല്ലേ, മൂപ്പരെ പോയിക്കോ, മൂപ്പർക്ക് എല്ലാ സംഗതികളും അറിയാം.
മൂപ്പരെനിക്ക് കിട്ടണം.
ഞാൻ എന്നാ പോട്ടെ.
എന്നാ ചോദിക്കാ. എടാ, ഒന്നിവിടെ വന്നാ. നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരും എന്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞ് നടക്കലേ. ഇങ്ങോട്ട് എണീക്കടാ.
ഇനി ആരും കുറ്റം പറയില്ല. കുറ്റം പറഞ്ഞോത്തോളം എനിക്ക് അടി കിട്ടിയിട്ടുള്ളൂ. നിങ്ങളെത്തും എനിക്ക് അടി കിട്ടി. ഇനി ഞാനിപ്പോ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാ ചെയ്യണ്ടി?
ഉഷാദ് പറഞ്ഞ വെള്ളിയാമ്പുറത്ത് ജപ്സി ഉണ്ടെന്ന്. എന്റെ അറിവിൽ വേറെ ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ?
എന്റെ അറിവിൽ ഓൻ പറഞ്ഞത് തന്നെയാണ് ജപ്സി. അത് വെള്ളിയാമ്പുറത്ത് മാത്രമൊന്നല്ല, വാണിമുറ്റം ഉയരോട്ടും തുറക്കുന്നുണ്ട് മറ്റന്നാളെ തിങ്കളാഴ്ച. പിന്നെന്ന് വെച്ചാല് അവർക്ക് സ്വന്തമായിട്ട് കമ്പനി ഉണ്ട്. പിന്നെ ലൈവായിട്ട് അവർ നിർമ്മിച്ചു കൊടുക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മിതമായ വിലയുള്ളൂ. നിങ്ങളതിനെ ബേജാറാവണ്. ഓൻ പറഞ്ഞ സത്യം തന്നെയാണ്. നിങ്ങൾ നാടിന്റെ കൂടെ ഒന്ന് പോരി, ഞാൻ കൊണ്ടുപോയി നിങ്ങൾക്ക് കാണിച്ചു തരാം. പോരെ?
ഞങ്ങളോട് പറഞ്ഞില്ലേ ജപ്സി ഫർണിച്ചർ കട ആ, നാളെ ഓപ്പണിംഗ് ആണ്.
ഇതാണ് ആ കട അല്ലേ?
നിങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാ സാധനം ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഞങ്ങളോട് കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വന്തമായിട്ട് കമ്പനിയുള്ള കാര്യം കൂടി ഒന്ന് കണ്ടു നോക്കി.
ബെഡ്റൂം ആൻഡ് കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓർഡർ പ്രകാരം സോഫ ആൻഡ് കർട്ടൻ നിർമ്മിച്ചു കൊടുക്കുന്നു. ഓർഡർ പ്രകാരം ഫർണിച്ചറുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ജെഫ്സി ഫർണിച്ചർ ആൻഡ് ബെഡ് ഹൗസ്, പാണ്ടിമുറ്റം പുതുതായി പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സെപ്റ്റംബർ ഒമ്പത് തിങ്കൾ രാവിലെ ഒമ്പത് മണിക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഫർണിച്ചറുകൾ ഫാക്ടറി വിലക്ക്. ഈ ഓഫർ വെള്ളാമ്പുറം, താനൂർ, തലക്കടത്തൂർ ഷോറൂമുകളിൽ ലഭ്യമാണ്.
മക്കളെ മറക്കണ്ട, പാണ്ടിമുറ്റം ഒയ്യറോട്ടില് ജപ്സി ഫർണിച്ചർ കട നാളെ കാലത്ത് ഓപ്പണിംഗ് ആണ്. പിന്നെ അനവധി ഓഫർ കാര്യങ്ങളുണ്ട്. കുടുംബത്തോടെ വരിക, പർച്ചേസ് ചെയ്യുക. ഇത് കൂടാതെ ഇ എം ഐയും കൂടി ഉണ്ട്. മക്കളെ മറക്കണ്ട, നാളെ ജപ്സി ഫർണിച്ചർ ഓപ്പണിംഗ് ആണ്. പാണ്ടിമുറ്റം ഒയ്യറോട്ടിലാണ്. നാളെ ഫുൾ ഓഫർ ഉണ്ട്. അപ്പൊ ഫാമിലിയോടെ വരിക, പർച്ചേസ് ചെയ്യുക. ഇവരുമായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.